നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിട്ടുണ്ട്. ലഅനല്ലാഹു റജുല യൽബസു ലുബ്സത്തൽ മർആ, പെണ്ണിന്റെ വേഷമണിയുന്ന ആണിനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. വലഅനല്ലാഹുൽ മർഅത്തല്ലതീ തൽബസു ലുബ്സത്തർ റിജിൽ, ആണിന്റെ വേഷമണിയുന്ന പെണ്ണിനെയും. ആണിന്റെ വേഷമണിയുന്ന പെണ്ണുങ്ങള് നമ്മൾ എത്രയാ സഹോദരങ്ങളെ, രക്ഷിതാക്കൾ ഇപ്പതൊരു സുഖമായി കണ്ടു. പുരുഷന്റെ വേഷം സ്ത്രീ അണിയുകയാണ്, കുട്ടികൾ മുതൽ അത് സ്റ്റാർട്ട് ചെയ്യുകയാണ്, അത് തന്നെ നോക്കി വാങ്ങിക്കൊടുക്കുകയാണ്. ഉപ്പമാരെ, ഉമ്മമാരെ, ആണിനും പെണ്ണിനും വെവ്വേറെ വേഷമുണ്ടോ? ഉണ്ട്. വെവ്വേറെ നിയമങ്ങളുണ്ടോ? നിയമങ്ങളുണ്ട്. വെവ്വേറെ രൂപഭാവങ്ങളല്ലേ അള്ളാഹു നൽകിയിട്ടുള്ളത്? അതെ. അതുകൊണ്ട് ആ നിയമവ്യവസ്ഥ നമ്മൾ പാലിക്കേണ്ടതാണ്, നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പെണ്ണിനെ പോലെ ആണ് മുടി വെട്ടാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പൊ കണ്ടുവരുന്നു, പെണ്ണ് ആണിനെ പോലെ മുടി വെട്ടുകയാണ്, ആണ് പെണ്ണിനെ പോലെ മുടി വളർത്തുകയാണ്. പിൻഭാഗം നോക്കിയാൽ പെണ്ണ്, മുന്നിൽ നോക്കിയാൽ ആണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട് അങ്ങനത്തെ ആൾക്കാരെ? പിന്നിൽ നോക്കിയാൽ ഇങ്ങനെ കെട്ടിയിട്ട്, ബാക്കിൽ ഒരു കെട്ടോ കെട്ടിയിട്ട് ഇങ്ങനെ തൂക്കിയിട്ട് മുടി. പടച്ചോൻ, അത് പെണ്ണാ, നമ്മളെ മുൻസീറ്റിൽ ഇരിക്കുന്ന ആളാണ്. മുന്നിൽ പോയി നോക്കുമ്പോ അല്ലല്ല, താടി മീശൊക്കെ ഉണ്ടല്ലോ, താടി മീശുള്ള പെണ്ണുണ്ടാവോ? മുന്നിൽ പോയി നോക്കുമ്പോ ആണ്, പിന്നെ പോയി നോക്കുമ്പോ പെണ്ണ്. ആണ് വളർത്തും പോലെ പെണ്ണ് മുടി മുടി പെണ്ണ് വളർത്തും പോലെ ആണ് മുടി വളർത്താൻ പാടില്ല. മുടി വെച്ചുകൊണ്ട് അങ്ങനെ കെട്ടാനും പാടില്ല. തെറ്റാണ് എന്നല്ല, വൻകുറ്റമാണ്, മഹാപാപമാണ്. ആണിനെ പോലെ പെണ്ണ് മുടി വെട്ടാൻ പറ്റുമോ? പറ്റൂല. പുരുഷന്മാരൊക്കെ മുടി കളയുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്ന് വട്ടം ദുആ ചെയ്തു. അല്ലാഹുമ്മ റഹമിൽ മുഹല്ലിഖീൻ, ഹജ്ജിന് വന്നിട്ട് മുടി കളയുന്ന ആളുകൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. രണ്ടാമത് പറഞ്ഞു വർഹമിൽ മുഹല്ലിഖീൻ, മുടി കളയുന്ന ആളുകൾക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. മൂന്നാമതും പറഞ്ഞു മുടി കളയുന്ന ആളുകൾക്ക് ബർക്കത്ത് കൊടുക്കണേ അല്ലാ. നാലാമത്തെ തവണ പറഞ്ഞു വർഹമിൽ മുഖസ്സിരീൻ, മുടി വെട്ടുന്നവർക്ക് നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. അന്ന് സഹാബി വനിതകൾ ചോദിച്ചു, നബിയേ ഞങ്ങളും മുടി വടിക്കട്ടെയോ? ഹജ്ജിൽ നിന്ന് തഹല്ലുലാകാൻ, ഉംറയിൽ നിന്ന് തഹല്ലുലാകാൻ നിങ്ങൾ മുടി വടിക്കാൻ പാടില്ല, രണ്ടോ മൂന്നോ മുടിയുടെ കഷ്ണം വെട്ടിയാൽ മതി. ഒരു ഇബാദത്താണ് സംഗതി അത്. ഇപ്പൊ എന്നിട്ട് ആണിനെ പോലെ മുടി വെട്ടി നടക്കുകയാണ്. ആര്? പത്താം ക്ലാസ്, പന്ത്രണ്ടാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്സുകാർ. പിന്നെ ആ ടീഷർട്ട് ഇതിട്ടാൽ ആണെന്നെ, താടി മീശയും വരാത്ത ഒരു പെണ്ണാണ്.
ഒരു പെണ്ണ് ആണായിട്ടാണ് മാറിയിരിക്കുകയാണ്, അതേ മേച്ചിൽ മുടി വെട്ടിയിട്ട് വാർന്ന് നടക്കുക. ഈ മുടി ഇങ്ങനെ വാർന്ന് ഈ വലുപ്പത്തിൽ മുടി വെച്ച് വാർന്ന് നടക്കുന്ന കണ്ടപ്പോ വിചാരിച്ചു ഇതൊരാണാണ്. പിന്നെ സംസാരത്തിന്റെ ഒച്ച വന്നപ്പോഴാ മനസ്സിലായത് ഇതാണല്ല പെണ്ണാണ്. ആണിനും പെണ്ണിനും വേറിട്ട ശബ്ദല്ലേ അള്ളാഹുത്താല നൽകിയത്. പടച്ച റബ്ബിന്റെ കുദ്രത്തെന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അള്ളാഹുത്താല ഓരോരുത്തർക്കും ഓരോന്ന് നിശ്ചയിച്ചിട്ടുണ്ട്, അതാണ് അവർ സ്വീകരിക്കേണ്ടത്. പെണ്ണിന്റെ കൂട്ടില് ആണ് സംസാരിക്കാൻ പറ്റുമോ? പാടില്ല. ആണിന്റെ മോഡൽ ശബ്ദം ഉണ്ടാക്കിയിട്ട് പെണ്ണ് സംസാരിക്കാൻ പറ്റുമോ? അതും പാടില്ല. പെണ്ണിന് സ്വീകരിക്കേണ്ട ഒരു ശൈലിയാണ് മൈലാഞ്ചി ഇടുക കയ്യിനും കാലിനും. അത് പെണ്ണിനാ സുന്നത്ത്. ഏത് പെണ്ണിന്? വിവാഹിതയായ പെണ്ണിന്. ഇദ്ദ ആചരിക്കുന്ന പെണ്ണിന് വരെ അത് പാടില്ല. മൈലാഞ്ചി കൊണ്ട് ഭംഗിയുണ്ടാകാൻ പാടില്ല ഇദ്ദയിലിരിക്കുന്ന പെണ്ണ്. ആ പെണ്ണ് പല ഭംഗികൾ ഒഴിവാക്കേണ്ട പെണ്ണാണ്. അതേ സമയത്ത് വിവാഹിതയായ പെണ്ണ്, നിക്കാഹ് കഴിഞ്ഞ പെണ്ണ്, പെരുന്നാളിന് മാത്രമല്ല, ഭർത്താവ് ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമ്പോ, വിദേശത്തുനിന്ന് വീട്ടിലേക്ക് വന്നണയുമ്പോ, മാസത്തിൽ ഒരിക്കലാണ് ഭർത്താവ് നാല് ദിവസത്തെ ലീവിന് വരാറുള്ളത്. അപ്പോ എല്ലാ സന്ദർഭത്തിലും അങ്ങനെ ഭംഗി സ്വീകരിക്കൽ പെണ്ണിന് സുന്നത്താണ്. വിവാഹിതയായ പെണ്ണിന് സുന്നത്താണ് കയ്യിനും കാലിനും മൈലാഞ്ചി തേക്കൽ. അതേ സമയത്ത് കയ്യിനും കാലിനും ആണ് മൈലാഞ്ചി ഇടലോ, അത് ഹറാമ് എന്നല്ല, വൻകുറ്റമാണ്, വൻകുറ്റമാണ് സഹോദരങ്ങളെ. കല്യാണത്തിന് തന്നെയല്ലേ ഈ വൻകുറ്റം പലപ്പോഴും അരങ്ങേറുന്നത്. പുതിയ ആപ്പിള കബിൽത്ത് പറയാൻ വന്നതാണ്. മലക്കുകളൊക്കെ ആമീൻ പറയുന്ന സദസ്സിൽ ഒരു ചാൻസും ഇല്ല. തനിച്ച ഹറാമിന്റെ കയ്യങ്ങോട്ട് ഉയർത്തിയാൽ ഏത് മലക്ക് ആമീൻ പറയാനാണ്? ഇവന്റെ രണ്ട് കൈയും മേൽപോട്ട് ഉയർത്തുമ്പോ ആ കൈയിന്റെ ഉള്ളിലതാ റോട്ടിലും മറ്റൊക്കെ കാണുന്നത് പോലെ കുറെ സിഗ്നൽ കാണുന്നു, കുറെ ആരോ മാർക്ക് കാണുന്നു, കുറെ പേര് കാണുന്നു, പലതും കാണുന്നു. എല്ലാം എഴുതി കൊത്തിവെച്ചിരിക്കുന്നത് മൈലാഞ്ചിയിലാണ്. നഊദുബില്ലാ. കയ്യിനും കാലിനും മൈലാഞ്ചിയിട്ട ഒരു സ്വഹാബിയെ സ്വഹാബിമാര് പിടികൂടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നിടത്ത് ആ ഹദീസിൽ പറയുന്നത് ഉത്തിയ ബി മുഖന്നസിൻ, ഒരു പെൺകൂസനെ കൊണ്ടുവരപ്പെട്ടു എന്നാണ്. പെണ്ണിന്റെ പണി ആണെടുത്താൽ പറയുന്ന പേരാണ് പെൺകൂസൻ എന്ന്. പെണ്ണിന്റെ പണി ആണെടുക്കാൻ പാടില്ലല്ലോ. സ്വഹാബിയെ കൊണ്ടുവന്നപ്പോ എത്രയാണ് സ്വഹാബത്ത് കണ്ട ഗൗരവം. ചോദിച്ചു, നബിയെ, ഹല്ലാ അദ്രിബു ഉനുഖഹു, ഇദ്ദേഹത്തിന്റെ തല വെട്ടി മാറ്റട്ടെയോ പെരടി വെട്ടി മാറ്റട്ടെയോ? സിന ചെയ്തിട്ടുണ്ടോ? ഇല്ല.
വേറെ ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്കാണോ? അല്ല. കയ്യിനും കാലിനും മൈലാഞ്ചി ഇട്ടതിനാണ് ഈ ശിക്ഷ കൊടുക്കട്ടെയോ എന്ന് ചോദിക്കുന്നത്. തങ്ങൾ ചോദിച്ചു, ഇദ്ദേഹം നിസ്കരിക്കുന്ന ആളല്ലേ? അതേ, നിസ്കരിക്കുന്ന ആളാണെന്നാ അദ്ദേഹത്തെ കൊല്ലാൻ പാടില്ല, തൽക്കാലം അദ്ദേഹത്തിനൊരു ശിക്ഷ കൊടുക്കാം. ജനങ്ങൾ താമസിക്കാത്തൊരു പ്രദേശമുണ്ട് റബദത്ത്. ഇന്നും നിങ്ങൾ പോയി നോക്കൂ, മദീനയിൽ നിന്ന് കുറെ ദൂരം യാത്ര ചെയ്താൽ എത്തുന്നൊരു നാടാണ്. ഇന്നും അവിടെ ആൾപ്പാർപ്പില്ല. അവിടേക്ക് നാട് കടത്താൻ പറഞ്ഞു. അദ്ദേഹത്തെ അങ്ങോട്ട് നാട് കടത്തി. ശിക്ഷയാണത്, കൊടുത്ത ശിക്ഷയാണ്. കയ്യിനും കാലിനും മൈലാഞ്ചിട്ടതിന് കൊടുത്ത ശിക്ഷയാണ്. വൻകുറ്റമാണ്, മഹാപാപമാണ്. പോരാ, ആണുങ്ങളും പെണ്ണുങ്ങളും ദിനേന പണം ചെലവഴിക്കുന്നൊരു സംഗതിയുണ്ട്. എന്താ അത്? പ്രായം തികയാതിരിക്കാൻ വേണ്ടിയിട്ട്. പ്രായം തികയാൻ പാടില്ല. പ്രായം എന്നും ഒരുപോലെ നിൽക്കണം. എന്നും ആ ഒരു പതിനെട്ടിന്റെ ആ ഇരുപത്തഞ്ചിന്റെ ആ ഒരു സ്റ്റേജിൽ തന്നെ നിൽക്കണം. അതിന് ഏതെങ്കിലും മുടിയുടെയോ താടിയുടെയോ നിറം മാറിയാൽ മാറാൻ അനുവദിക്കൂല, കറുത്ത് തന്നെ നിൽക്കണം. ആ അതിനെന്താ ഒരു അഞ്ഞൂറ് അറുന്നൂറ് ചെലവാക്കിയ പോരെ. വെള്ളം ചേരാത്തതിനാണ് കൂടുതൽ ദീർഘായുസ് ഉണ്ടാകുക. വെള്ളം ചേരാത്താണെങ്കിൽ പിന്നെ പള്ളിക്ക് ഇയാൾ തൊടാൻ പറ്റൂല, ജനാപത്ത് ഉയരണ്ടേ, നിസ്കരിക്കാൻ കഴിയൂല, ഖുർആൻ ഓതാൻ കഴിയൂല, ഹജ്ജ് ചെയ്യാൻ കഴിയൂല, ഒന്നും ചെയ്യാൻ കഴിയൂല. മരിച്ചാവരെ വെള്ളം ചേരണമെങ്കിൽ ആ മുടി ഒന്ന് വടിച്ചു കളയേണ്ടി വരും, തല നനക്കണമെങ്കിൽ. കാരണം കുളി ശരിയാകണ്ടേ, വെള്ളം ചേരാതെ കുളി ശരിയാവും. താടിക്കും തലക്കും കറുപ്പടിക്കുക, ഡൈ ചെയ്യുക. ആ അതിനിപ്പോ എല്ലാവർക്കും വാങ്ങാൻ കിട്ടുമല്ലോ, എല്ലാവർക്കും വിപണിയിൽ സ്വസ്ഥമായി വാങ്ങാൻ കിട്ടും. അഞ്ഞൂറിൻ്റെതുണ്ട്, അറുന്നൂറിൻ്റെതുണ്ട്, ആയിരത്തിന്റെ ഉണ്ട്, ഏതും വാങ്ങാൻ കിട്ടും. ഓ, നല്ല ആരോഗ്യവാനല്ലേ, ഒരു മാറ്റമില്ലല്ലോ. മാറ്റം അല്ലാഹു തആല തരുന്നത് മനുഷ്യൻ ചിന്തിക്കാനും പഠിക്കാനും മാറാനും. അതുകൊണ്ടല്ലേ നിങ്ങൾ നോക്ക്, കറുത്ത രോമങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും വെളുത്ത രോമങ്ങൾ കണ്ടാൽ അത് പറിച്ച് പിഴുതെടുത്ത് കളയുന്നത് കറാഹത്താണ്. മറ്റു ചില പണ്ഡിതന്മാരുടെ അഭിപ്രായ പ്രകാരം ഹറാമുമാണ്. നെത്ഫുശൈബ്, നരബാധിച്ചത് പറിക്കാൻ പാടില്ല. കറുത്തതാണുള്ളത്. കണ്ണാടി നോക്കുമ്പോ ഇടയിൽ കൂടെ ഇങ്ങനെ ചെറിയ ഇങ്ങനെ സിഗ്നൽ ഇങ്ങനെ കാണുന്നുണ്ട്, വെളുത്ത വെളുത്തത് തലേന്നും താടിന്നും പറിക്കണ്ട, അതവിടെ നോട്ടെ. എന്തിനാ അത് പറിക്കണത്, എന്തിനാ അത് ഒഴിവാക്കുന്നത്? അതിന് മൈലാഞ്ചി ചായം പൂശൽ അത് സുന്നത്തുണ്ട്, അങ്ങനെ സ്വീകരിക്കാം. ഇനി അങ്ങനെ വെളുത്തോണ്ട് ആർക്കെങ്കിലും വിഷമുണ്ടെങ്കിൽ, വിഷമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു സുന്നത്താണ്. ജീവിതത്തിലൊന്നും പാലിക്കൽ സുന്നത്തുള്ളൊരു അമലാണ്.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മൈലാഞ്ചി ചായം ഉപയോഗിച്ച മഹാനാണ്.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മൈലാഞ്ചി ചായം ഉപയോഗിച്ച മഹാനാണ്.
അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ മൈലാഞ്ചി താടിക്ക് മൈലാഞ്ചി തേച്ചിരുന്ന മഹാനാണ്.
അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ മൈലാഞ്ചി താടിക്ക് മൈലാഞ്ചി തേച്ചിരുന്ന മഹാൻ.
ഒരുപാട് മഹാന്മാരുണ്ട്.
ഒരുപാട് മഹാന്മാരുണ്ട്.
ഉമ്മമാരെ തലക്കും താടിക്കും അങ്ങനെ മൈലാഞ്ചി തേക്കുന്നത് സുന്നത്താണ് നരബാധിച്ചവർക്ക്.
ഉമ്മമാരെ തലക്കും താടിക്കും അങ്ങനെ മൈലാഞ്ചി തേക്കുന്നത് സുന്നത്താണ് ബാധിച്ചവർ.
അപ്പൊ അത് കറുപ്പ് തേക്കരുത്, അത് വൻകുറ്റമാണ്.
അപ്പൊ അത് കറുപ്പ് തേക്കരുത്, കുറ്റമാണ്.
ഇപ്പൊ അടുത്ത് ഒരു സഹോദരൻ പറഞ്ഞു, ആ കുട്ടിന്റെ വാപ്പ മരിച്ചപ്പോ മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾക്കാരോട് പറഞ്ഞു, ബാപ്പാന്റെ ഈ കുളിയെങ്കിലും ഒന്ന് ശരിയായിക്കോട്ടെ, അതുകൊണ്ട് തലമുടി വടിച്ചേക്കെന്ന് പറഞ്ഞു.
ഇപ്പൊ അടുത്ത് ഒരു സഹോദരൻ പറഞ്ഞു, ആ കുട്ടിന്റെ വാപ്പ മരിച്ചപ്പോ മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾക്കാരോട് പറഞ്ഞു, ബാപ്പാന്റെ ഈ കുളിയെങ്കിലും ഒന്ന് ശരിയായിക്കോട്ടെ, അതുകൊണ്ട് തലമുടി വടിച്ചേക്കെന്ന് പറഞ്ഞു.
ഞാൻ വെള്ളം ചേരൂല, വെള്ളം ഒഴിച്ചിട്ട് ചേരുന്നില്ല,
ഞാൻ വെള്ളം ചേരൂല, വെള്ളം ചേരുന്നില്ല,
വെളിച്ചെണ്ണയ്ക്ക് വെള്ളം ഒഴിച്ച മാതിരി
വെള്ളം
വെള്ളൊരു ഭാഗത്ത് മുടിയൊരു ഭാഗത്ത്.
വെള്ളൊരു ഭാഗത്ത് മുടിയൊരു ഭാഗത്ത്.
മരിച്ചു കഴിഞ്ഞപ്പോ മകൻ പറഞ്ഞു ബാപ്പാന്റെ മുടി വടിച്ചു കളയാൻ.
മരിച്ചു കഴിഞ്ഞപ്പോ മകൻ പറഞ്ഞു ബാപ്പാന്റെ മുടി വടിച്ചു കളയാൻ.
എന്നിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, ഉസ്താദെ ആ മുടി എന്താക്കണ്ടേന്ന്.
എന്നിട്ട് എന്നെ വിളിച്ചു ചോദിച്ചു, ഉസ്താദേ ആ മുടി എന്താക്കണ്ടേ, സൂക്ഷിക്കാൻ പറ്റിയ മുടിയല്ലല്ലോ, ആ മുടി കഫംപുടയിലോ ഭാഗത്തോ മറവിലേക്കെന്ന് പറഞ്ഞു.
ബർക്കത്തിന് സൂക്ഷിക്കാൻ പറ്റിയ മുടിയല്ലല്ലോ, ആ മുടി കഫം പുടയിലോ കബറിനൊരു ഭാഗത്തോ മറവ് ചെയ്തേക്കെന്ന് പറഞ്ഞു. അല്ല എന്ത് ചെയ്യാനാ മുടി?
ഞാൻ എന്ത് ചെയ്യാനാ മുടി?
പക്ഷേ ഒരു കുളിയെങ്കിലും സ്വഹിയായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
പക്ഷേ ഒരു കുളിയെങ്കിലും സ്വഹിയായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത് ചെയ്തത് ചെയ്തത്.
സുബ്ഹാനല്ലാ.
അല്ലാ, സഹോദരങ്ങളെ, അലങ്കാരങ്ങളിലുമുണ്ട് വൻകുറ്റം.
സഹോദരങ്ങളെ, അലങ്കാരങ്ങളിലുമുണ്ട് വൻകുറ്റം. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം.
നമ്മൾ നന്നായി ശ്രദ്ധിക്കണം.
അലങ്കാരങ്ങളിൽ വൻകുറ്റമുണ്ടോ?
അലങ്കാരങ്ങളിൽ വൻകുറ്റമുണ്ട്.
ഉണ്ട്. ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ ശ്രദ്ധിക്കണം.
ഉമ്മമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ ശ്രദ്ധിക്കണം.
ശരീരത്തിലെ ചില രോമങ്ങൾ അത് പറിച്ചു കളയാനോ കട്ട് ചെയ്ത് കളയാനോ പാടില്ല.
ശരീരത്തിലെ ചില രോമങ്ങൾ അത് പറിച്ചു കളയാനോ കട്ട് ചെയ്ത് കളയാനോ പാടില്ല.
ഭംഗി കൂട്ടുന്നതിന് വേണ്ടി നെറ്റിയിലെയും മുഖത്തിന്റെ ചില ഭാഗങ്ങളിലെയും രോമങ്ങൾ പറിച്ചു ഒഴിവാക്കുന്ന ചില പ്രക്രിയകളുണ്ട്.
ഭംഗി കൂട്ടുന്നതിന് വേണ്ടി നെറ്റിയിലെയും മുഖത്തിന്റെ ചില ഭാഗങ്ങളിലെയും രോമങ്ങൾ പറിച്ചു ഒഴിവാക്കുന്ന ചില പ്രക്രിയകളുണ്ട്.
അതേ ചില മരുന്നുകൾ തേച്ചുപയോഗിച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ ചൂടാക്കി വെച്ചിട്ട് ഒരു വലി വലിച്ചിട്ട് ചിലപ്പോഴൊക്കെ ചോര പൊട്ടിന്ന് വരും, പറിച്ചൊഴിവാക്കുന്ന രൂപമുണ്ട്.
അതേ ചില മരുന്നുകൾ തേച്ചുപയോഗിച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ ചൂടാക്കി വെച്ചിട്ട് ഒരു വലി വലിച്ചിട്ട് ചിലപ്പോഴൊക്കെ ചോര പൊട്ടിന്ന് വരും, പറിച്ചൊഴിവാക്കുന്ന രൂപമുണ്ട്.
എന്തിന്?
എന്തിന്?
നെറ്റിയിൽ ഒന്നുകൂടി ചൊറുക്കുകൂടി കിട്ടാൻ.
നെറ്റിയിൽ ഒന്നുകൂടി ചൊറുക്കുകൂടി കിട്ടാൻ.
സുബ്ഹാനല്ലാ.
സുബ്ഹാനല്ലാഹ്, അങ്ങനെ പുരികമടക്കം പ്ലക്ക് ചെയ്യുന്ന സ്വഭാവമുണ്ട്.
അങ്ങനെ പുരികമടക്കം പ്ലക്ക് ചെയ്യുന്ന സ്വഭാവമുണ്ട്. പാടില്ല സഹോദരങ്ങളെ.
പാടില്ല സഹോദരങ്ങളെ.
പല്ല് രാകുന്ന സ്വഭാവമുണ്ട്, ഭംഗി കൂട്ടാൻ വേണ്ടി പാടില്ല.
പല്ല് രാകുന്ന സ്വഭാവമുണ്ട്, ഭംഗി കൂട്ടാൻ വേണ്ടി പാടില്ല.
പുരുഷന്മാര് അവരെ കയ്യിലും അവരെ കാലിലും അള്ളാഹു നൽകിയിരിക്കുന്ന രോമങ്ങൾ മരുന്ന് ഉപയോഗിച്ചിട്ടും മറ്റും രോമങ്ങൾ മുഴുവനും തുടച്ചു നീക്കിയിട്ട് ക്ലീനാക്കുന്ന ചില സ്വഭാവമുണ്ട്, പാടില്ല.
പുരുഷന്മാര് അവരെ കയ്യിലും അവരെ കാലിലും അള്ളാഹു നൽകിയിരിക്കുന്ന രോമങ്ങൾ മരുന്ന് ഉപയോഗിച്ചിട്ടും മറ്റും രോമങ്ങൾ മുഴുവനും തുടച്ചു നീക്കിയിട്ട് ക്ലീനാക്കുന്ന ചില സ്വഭാവമുണ്ട്. പാടില്ല.
ഓപ്പറേഷനോ മറ്റോ വേണ്ടി ചിലപ്പോ അങ്ങനെ ചെയ്തേക്കും, അത് അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടിയാണ്, അത് ഈ വകുപ്പിൽ പെടുത്താൻ പറ്റൂല.
ഓപ്പറേഷനോ മറ്റോ വേണ്ടി ചിലപ്പോ അങ്ങനെ ചെയ്തേക്കും, അത് അത്യാവശ്യ ഘട്ടത്തിന് വേണ്ടിയാണ്, അത് ഈ വകുപ്പിൽ പെടുത്താൻ പറ്റൂല.
ചില ഓപ്പറേഷൻ ചെയ്യാ രോമങ്ങൾ മൊത്തം കളയേണ്ടി വരും, വടിച്ചെടുക്കേണ്ടി വരും മരുന്ന് തേച്ചിട്ട്, അത് രോഗത്തിന്റെ ചികിത്സക്ക് വേണ്ടിയാണ്.
ചില ഓപ്പറേഷൻ ചെയ്യാ രോമങ്ങൾ മൊത്തം കളയേണ്ടി വരും, വടിച്ചെടുക്കേണ്ടി വരും മരുന്ന് തേച്ചിട്ട്. അത് രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ്.
അതേ സമയത്ത് ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ സ്വഭാവമുണ്ട്.
അതേ സമയത്ത് ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ സ്വഭാവമുണ്ട്.
ചിലർക്കോ മുടിയില്ലാത്തത് കൊണ്ട് വെപ്പ് മുടി വെച്ചു കൊടുക്കുക എന്നൊരു സ്വഭാവമുണ്ട്.
ചിലർക്കോ മുടിയില്ലാത്തത് കൊണ്ട് വെപ്പ് മുടി വെച്ചു കൊടുക്കുക എന്നൊരു സ്വഭാവമുണ്ട്.
ആണുങ്ങളും സ്വീകരിക്കുന്നുണ്ട്, പെണ്ണുങ്ങളും സ്വീകരിക്കുന്നുണ്ട്.
ആണുങ്ങളും സ്വീകരിക്കുന്നുണ്ട്, പെണ്ണുങ്ങളും സ്വീകരിക്കുന്നുണ്ട്.
വൻകുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലഘട്ടത്തിൽ അന്ന് തന്നെ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെപ്പ് മുടി വെക്കുന്ന ആളുകൾ ശപിക്കപ്പെട്ടവരാണ്.
വൻകുറ്റമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലഘട്ടത്തിൽ അന്ന് തന്നെ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വെപ്പ് മുടി വെക്കുന്ന ആളുകൾ ശപിക്കപ്പെട്ടവരാണ്.
അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്നിട്ടൊരു ഉമ്മ തന്റെ മകളെയും കൂട്ടി വന്നിട്ട് പറഞ്ഞു, ഇതെന്റെ മോളാണ്, ഈ അടുത്ത് കല്യാണം കഴിച്ച് വിട്ട പെണ്ണാണ്, ഈ പെണ്ണിന് മുടി കുറച്ച് കുറവാണ് എന്നും പറഞ്ഞ് ഭർത്താവ് വീട്ടിൽ കൊണ്ടുവന്ന് ആക്കിപ്പോയതാണ്, കുറച്ച് മുടി വെച്ച് കൊടുത്തൂടെ, അതിന് വല്ല കുഴപ്പമുണ്ടോ? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് പറ്റൂല, പറ്റൂല എന്ന് നിങ്ങൾക്ക് എവിടുന്നാ മനസ്സിലായത് എന്ന് ആ പെണ്ണ് ചോദിച്ചു. അള്ളാഹുവിന്റെ ഖുർആനിലുണ്ട്, അത് പാടില്ല എന്ന് ഖുർആനിലുണ്ട്.
അപ്പൊ ആ പെണ്ണ് പറഞ്ഞു, ഖുർആൻ നിങ്ങൾ മാത്രമല്ല ഞാൻ ഓദിക്കണം, നമ്മളെ പോലെയല്ലല്ലോ, കുറച്ച് വിവരമുള്ള പെണ്ണാ, നബിതങ്ങളെ കാലത്ത് ജീവിച്ച പെണ്ണ, ഖുർആന് ഞാൻ ഓതിയിട്ടുണ്ട്.
ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓതേണ്ടതുപോലെ നീ ഓതിയിട്ടുണ്ടെങ്കിൽ നീ അത് കാണും. ലോകത്തെല്ലാവരും ഓതുന്ന ഓത്താവെങ്കിൽ നിനക്കത് കാണാൻ കഴിയൂല. ഓതേണ്ടത് ഓതിയിട്ടുണ്ടോ നിനക്ക് കാണാൻ കഴിയും. ഖുർആനിലുണ്ട്.